ചെന്നൈ സൂപ്പർ കിങ്സ് തുടക്കത്തിലെ കുതിപ്പിന് ശേഷം ഇപ്പോൾ കാലിടറി നിൽക്കുകയാണ് അവർ. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ രണ്ടാം തവണയും ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് തോറ്റിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. എവേ മത്സരത്തിൽ ആ എവേ മത്സരത്തിലെ തോൽവിക്ക് സ്വന്തം തട്ടകത്തിൽ മറുപടി പറയാനിറങ്ങിയ സി എസ് കെക്ക് മറ്റൊരു തോൽവി കൂടി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത് നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി പത്ത് റൺസ് അടിക്കാൻ സി എസ് കെക്ക് സാധിച്ചെങ്കിലും പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്നൗ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. മാർക്കസ് സ്റ്റോയിൻസിന്റെ അത്ഭുത പ്രകടനമാണ് ലക്നൌവിന് കരുത്തായത്. അറുപത്തിമൂന്ന് പന്തിൽ പതിമൂന്ന് ഫോറും ആറ് സിക്സറും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് റൺസ് അദ്ദേഹം എടുക്കുകയും പുറത്താവാതെ നിൽക്കുകയുമായിരുന്നു. സി എസ് കെക്കായി നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് നൂറ്റിയെട്ട് not out century നേടിയെങ്കിലും ഫലമുണ്ടായില്ല. അപ്പോൾ എന്താണ് സി എസ് കെയുടെ തോൽവിക്ക് കാരണം? എവിടെയാണ് സി എസ് കെക്ക് പിഴച്ചു തുടങ്ങുന്നത്? നമുക്കൊന്ന് നോക്കാം. I P L Lucknow super ജയന്റ്സിനോട് തോൽവി വഴങ്ങിയതോടെ പോയിന്റ് പട്ടികയിലെ ആദ്യ നാലിൽ നിന്നും പുറത്തായിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ലക്നൌവിനോട് ആറ് വിക്കറ്റിന്റെ തോൽവി വഴങ്ങിയതോടെ ചെന്നൈ അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോൾ വീണിരിക്കുകയാണ് പോയിന്റ് ടേബിളിൽ. പകരം ചെന്നൈയെ തോൽപ്പിച്ച ലക്നൗ നാലാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. എട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ലക്നൌവിന് പത്ത് പോയിന്റാണുള്ളത്. രണ്ട് മൂന്ന് സ്ഥാനത്തുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്നീ ടീമുകൾ ഇവർക്കും പത്ത് പോയിന്റ് വീതമുണ്ട്. ചെന്നൈക്ക് എട്ട് മത്സരങ്ങളിൽ എട്ട് പോയിന്റാണുള്ളത്. പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ളത് രാജസ്ഥാൻ റോയൽസ് ആണ് എന്ന് നമുക്കറിയാം. അപ്പോൾ നാല് വീതം ജയവും തോൽവിയുമാണ് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. ബാറ്റിംഗ് ഓർഡറിലെ സി എസ് കെയുടെ പരീക്ഷണം പാളിയതാണ് കഴിഞ്ഞ മത്സരത്തിൽ തിരിച്ചടിയായത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്ക് മഞ്ഞിന്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലെങ്കിലും സി എസ് കെ സ്കോർ നേടണമായിരുന്നു. പക്ഷേ സി എസ് കെയുടെ തന്ത്രങ്ങൾ ഈ കണക്കുകൂട്ടലുകളൊക്കെയും തെറ്റിച്ചു. മൂന്നാം നമ്പറിലുള്ള മോശം ഫോമിലുള്ള ഡാരിൽ മിച്ചലിനെയാണ് സി എസ് കെ കഴിഞ്ഞ മത്സരത്തിലും ഉപയോഗിച്ചത്. പത്ത് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രമാണ് മിച്ചൽ നേടിയത്. നമുക്ക് ആ ലോകകപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഡാരിൽ മിച്ചൽ വമ്പൻ പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ലേലത്തിന്റെ സമയത്ത് പ്രതീക്ഷിച്ചത്. കിവീസിന്റെ മധ്യനിരയിൽ തിളങ്ങിയിരുന്ന മിച്ചലിനെ പതിനാല് കോടിക്കാണ് സി എസ് കെ സ്വന്തമാക്കിയത്. അമ്പാട്ടി റായിഡുവിന്റെ വിടവ് നികത്തി മധ്യനിരയിൽ മിച്ചൽ തിളങ്ങുമെന്നാണ് സി എസ് കെ കണക്കുകൂട്ടിയത്. എന്നാൽ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഈ I P L അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിനാല്, പതിമൂന്ന്, ഇരുപത്തഞ്ച്, പതിനേഴ്, പതിനൊന്ന് എന്നിങ്ങനെയാണ് മിച്ചലിന്റെ ഈ സീസണിലെ ലോ സ്കോറുകൾ. അതുപോലെ നാലാം നമ്പറിലാണ് സി എസ് കെ മറ്റൊരു മണ്ടത്തരം കഴിഞ്ഞ മത്സരത്തിൽ കാട്ടിയത്. രവീന്ദ്ര ജഡേജയെ നാലാം നമ്പറിൽ കളിപ്പിച്ചതാണ് സി എസ് കെക്ക് തിരിച്ചടിയായത്. പത്തൊമ്പത് പന്തിൽ പതിനാറ് റൺസാണ് ജഡേജ നേടിയത്. അടിച്ചു കളിക്കേണ്ട സമയമായിരുന്നു അത്. ശിവം ദൂബെക്ക് നാലാം നമ്പറിൽ നാൽപ്പത്തിരണ്ടിന് മുകളിൽ ശരാശരി നൂറ്റി അൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുമുണ്ട്. എന്നാൽ അദ്ദേഹത്തെ ഉപയോഗിക്കാൻ സി എസ് കെ കഴിഞ്ഞ മത്സരത്തിൽ തയ്യാറായില്ല. അതേപോലെ വമ്പനടി നടത്താൻ കഴിവുള്ള താരമാണ് മൊയിൻ അലി, ഇംഗ്ലീഷ് താരം. എന്നാൽ ബാറ്റിങ്ങിന് അദ്ദേഹത്തെ സി എസ് കെ ഉപയോഗിക്കാത്തത് മണ്ടത്തരമായി. ബാറ്റിങ്ങിന് ഇറക്കുന്നില്ലെങ്കിൽ മൊയിൻ അലിയെ സി എസ് കെ എന്തിനാണ് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുന്നത് എന്നാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. മൊയിൻ അലി ജഡേജയേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന താരമാണ്, മുൻനിര താരമാണ്. അവസാന സീസണുകളിലെല്ലാം സി എസ് കെക്കായി വെടിക്കെട്ട് നടത്തിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തവണ മൊയിൻ അലിക്ക് ബാറ്റിംഗിൽ കൂടുതൽ അവസരം നൽകാത്തത് എന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നത്. അതുപോലെ ബോളിങ്ങിലും സി എസ് കെ ഒരുപാട് മണ്ടത്തരങ്ങൾ കാട്ടുകയുണ്ടായി. ഇമ്പാക്ട് പ്ലെയറായി ഷർദുൽ താക്കൂറിനെ കളിപ്പിച്ചത് വലിയ വിനയായി എന്ന് തന്നെ പറയാം. മൂന്ന് ഓവറിൽ നാൽപ്പത്തി രണ്ട് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്.
പിച്ചിൽ മഞ്ഞുണ്ടായതിനാൽ സ്പിന്നർമാരെ കാര്യമായി ഉപയോഗിച്ചില്ല എന്നാണ് ഋതുരാജ് പിന്നീട് പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് പറഞ്ഞത്. എന്നാൽ രണ്ട് ഓവറിൽ പതിനാറ് റൺസ് മാത്രമാണ് സ്പിന്നറായ രവീന്ദ്ര ജഡേജ വിട്ടുകൊടുത്തത്. സീനിയർ താരമായ ജഡേജയ്ക്ക് ചെന്നൈയിലെ പിച്ചിൽ മികച്ച റെക്കോർഡുമുണ്ട്. എന്നാൽ അദ്ദേഹത്തെ വേണ്ട പോലെ ഉപയോഗിക്കാൻ ഋതുരാജ് കഴിഞ്ഞ മത്സരത്തിൽ തയ്യാറായില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മാർക്കസ് സ്റ്റോയിൻസ് ഫോമിലേക്ക് എത്തിയാൽ കടന്നാക്രമിക്കാൻ ശേഷിയുള്ള താരമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അദ്ദേഹം സ്പിന്നിനെതിരെ അദ്ദേഹത്തിന് ചില ദൗർബല്യങ്ങളുണ്ട്. എന്നാൽ ഇതിനെ മുതലാക്കാൻ സി എസ് കെ കഴിഞ്ഞ മത്സരത്തിൽ ശ്രമിച്ചതേയില്ല. രണ്ട് ഓവറിൽ പതിനൊന്ന് റൺസ് മാത്രം വഴങ്ങിയ ദീപക് ചഹാറിന് പിന്നീട് ഓവർ നൽകാത്തതും വിചിത്രമായിരുന്നു. നായകൻ എന്ന നിലയിൽ ഋതുരാജിന്റെ തീരുമാനങ്ങൾ പലതും പാളിയതാണ് കഴിഞ്ഞ മത്സരത്തിലെ തോൽവിക്ക് കാരണമായത്. അവസാന ഓവറിൽ സി എസ് കെക്ക് പതിനേഴ് റൺസായിരുന്നു പ്രതിരോധിക്കേണ്ടിയിരുന്നത്. മുസ്താഫിസുർ റഹ്മാൻ യോർക്കറുകൾക്ക് ആ സമയത്ത് ശ്രമിച്ചില്ല. മഞ്ഞുവീഴ്ചയെ മുതലാക്കി സ്ലോ ബോൾ എറിയാൻ ശ്രമിച്ചെങ്കിലും സ്റ്റോയിൻസിന്റെ കൈക്കരുത്തിന് മുന്നിൽ സി എസ് കെയുടെ ഈ തന്ത്രം പാളുകയായിരുന്നു. സീസണിൽ രണ്ടാം തവണയാണ് സി ലക്നൌവിനോട് സി എസ് കെ തോറ്റിരിക്കുന്നത്. അപ്പോൾ അതൊരു നാണക്കേടുണ്ടാക്കുന്ന കാഴ്ച തന്നെയാണ്, കാര്യം തന്നെയാണ്. I P എല്ലിലെ റൺ ചേസിലെ ഉയർന്ന സ്കോർ എന്ന റെക്കോർഡോടെയാണ് സ്റ്റോയിൻസ് ലക്നൌവിനെ വിജയത്തിലേക്ക് അവസാന ഓവറിൽ എത്തിച്ചത്. അവസാന ഓവറിൽ സിക്സ് ഫോർ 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 എന്നിങ്ങനെയായിരുന്നു സ്റ്റോയിൻസിന്റെ പ്രകടനം. ഏതായാലും ഈ സ്വന്തം തട്ടകത്തിലെ തോൽവി C S K C S കെക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പോയിന്റ് ടേബിളിൽ അവർ അഞ്ചാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് നമുക്കറിയാം തുടക്ക മത്സരങ്ങളിൽ മികച്ച ഫോമിൽ കളിക്കുകയും അതിനുശേഷം കാലിടറി നിൽക്കുകയുമാണ്.